നമസ്കാരം. IPL 17-ാം സീസണിലെ തങ്ങളുടെ മൂന്നാം പരാജയമായിരുന്നു രാജസ്ഥാൻ കഴിഞ്ഞ ദിവസം ഏറ്റുവാങ്ങിയത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 20 റൺസിനാണ് രാജസ്ഥാൻ പരാജയപ്പെട്ടത്. ഈ വിജയത്തോടെ ഡൽഹി തങ്ങളുടെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തിയിരിക്കുകയാണ്. അതേസമയം പോയിന്റ് ടേബിളിൽ രണ്ടാമതുള്ള രാജസ്ഥാൻ പ്ലേ ഓഫ് യോഗ്യത ലഭിച്ച ടീമുകളിൽ ഒന്നാണ്. രാജസ്ഥാനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 20 ഓവറുകളിൽ നേടിയത് 221 റൺസാണ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാന് തുടക്കത്തിൽ തന്നെ പാളിയിരുന്നു. എന്നാൽ നായകൻ sanju samson ടീമിന്റെ രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു. തുടർച്ചയായി ബൗണ്ടറികൾ നേടി സഞ്ജു ടീമിന് വിജയപ്രതീക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ 46 പന്തിൽ 86 റൺസുമായി സഞ്ജു പുറത്തായതോടെ രാജസ്ഥാൻ പരാജയത്തിലേക്ക് വീണു പോവുകയായിരുന്നു. അതേസമയം ഈ പരാജയം നിസ്സാരമായിട്ടല്ല കാണേണ്ടത്. രാജസ്ഥാൻ തുടരെ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടത് രാജസ്ഥാനെ സംബന്ധിച്ച ഒരുപാട് പാഠം പഠിക്കാനുള്ള അവസരം കൂടിയാണ്. പ്രധാനമായും രാജസ്ഥാൻ ആശങ്കപ്പെടേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. നന്നായി കളിച്ചു കയറിയാലും കിരീടത്തിലേക്ക് എത്തുമ്പോൾ റോയൽസിന്റെ കാലിടറാൻ സാധ്യതയുള്ള വസ്തുതകളാണ് അതൊക്കെ. ഇക്കഴിഞ്ഞ മത്സരങ്ങളിൽ ബാറ്റിങ്ങിലെ പാളിച്ച തന്നെയാണ് റോയൽസിനെ വലച്ചുകൊണ്ടിരിക്കുന്നത്. റോയൽസിന്റെ വാലറ്റം വേണ്ടത്ര ഉയരുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവസാന രണ്ട് മത്സരങ്ങളിലും വിജയലക്ഷ്യം കൈയെത്തും ദൂരത്തുണ്ടായിരുന്നിട്ടും മധ്യനിരയ്ക്കും വാലറ്റത്തിനും ഒന്നും തന്നെ അതിലേക്ക് എത്താൻ സാധിക്കാതെ പോവുകയായിരുന്നു. വമ്പനടികൾ നൽകാൻ ശേഷിയുള്ള പവലിന് പോലും രാജസ്ഥാനെ അവസാന മത്സരങ്ങളിൽ രക്ഷിക്കാനായിട്ടില്ല. സഞ്ജുവിന്റെ 86 റൺസ് എന്ന ഇന്നിങ്സ് ഒഴിച്ചു നിർത്തിയാൽ മറ്റ് ബാറ്റർമാരാരും തന്നെ 30 റൺസ് പോലും കടന്നിട്ടില്ല കഴിഞ്ഞ ദിവസം. അതുപോലെ തന്നെ റണ്ണ് വിട്ടുകൊടുക്കുന്നതിൽ യാതൊരു പിശുക്കും കാണിക്കാത്തവരാണ് രാജസ്ഥാന്റെ ബൗളർമാർ. കിരീട പ്രതീക്ഷയിൽ രാജസ്ഥാൻ മങ്ങലേൽപ്പിക്കുന്നതിൽ അവരുമുണ്ട്. ഡൽഹിക്കെതിരായ മത്സരത്തിൽ അശ്വിൻ ഒഴികെയുള്ള രാജസ്ഥാൻ ബോളർമാർക്കൊന്നും തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. ട്രെന്റ് ബോൾട്ട 48 റൺസും സന്ദീപ് ശർമ്മ 42 റൺസുമാണ് വഴങ്ങിയത്. 2 ഓവർ മാത്രമിറങ്ങിയ ആവേശ് ഖാൻ വഴങ്ങിയത് 42 റൺസാണ്. അതായത് 12 പന്തിൽ 42 റൺസ്. ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയ യുസ്വേന്ദ്ര ചാഹാൽ രാജസ്ഥാന്റെ പ്ലേയിങ് 11-ൽ ഇടം കണ്ടെത്താൻ സാധിക്കാതെ പുറത്തിരിക്കുകയാണ്. രാജസ്ഥാന്റെ മറ്റൊരു പ്രതിസന്ധി നായകൻ സഞ്ജു സാംസണെ കൂടുതൽ ആശ്രയിക്കുന്നു എന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ sanju samson പോയാൽ പിന്നെ ആരുമില്ലാത്ത അവസ്ഥ. പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് രാജസ്ഥാനെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് സഞ്ജു. 11 മത്സരങ്ങളിൽ നിന്നും 471 റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. 163ആണ് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. ജോസ് ബട്ട്ലറും യശസ്വി ജയ്സ്വാളും സെഞ്ചുറികൾ നേടിയിട്ടുണ്ടെങ്കിലും സ്ഥിരത പുലർത്താൻ ഇരുവർക്കും സാധിച്ചിട്ടില്ല. 4 മത്സരങ്ങളിൽ നിന്നും 3 അർദ്ധ സെഞ്ചുറിയുമായി വെടിക്കെട്ട് തുടക്കമായിരുന്നു റിയാൻ പരാഗിൻ്റേത്. എന്നാൽ തുടക്കത്തിലെ ആ മികവ് പിന്നീട് അങ്ങോട്ട് നിലനിർത്താൻ പരാഗിന് സാധിച്ചില്ല. പോയ വർഷത്തെ താരമായിരുന്ന യശസ്വി ജയ്സ്വാളിനും ഇക്കൊല്ലം താളം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഫിനിഷർ റോളിൽ കളിക്കുന്ന ഷിംറോൺ ഹെറ്റ്മയറിനും ഇതുവരെയും ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല.
ഇനി രാജസ്ഥാന്റെ മറ്റൊരു പ്രതിസന്ധി ഒരു ഓൾറൗണ്ടറുടെ കുറവാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാം കണ്ടതാണ്, ഒരു ഓൾറൗണ്ടർ ഇല്ലാത്തത് കൊണ്ട്, നല്ലൊരു ഓൾറൗണ്ടർ ഇല്ലാത്തത് കൊണ്ട് ആർ അശ്വിനെ സ്ഥിരമായി നേരത്തെ ഇറക്കേണ്ടി വരുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. റിയാൻ പരാഗ് പന്തെറിയുന്നുണ്ടെങ്കിലും വിക്കറ്റ് ടേക്കറാകാൻ സാധിക്കുന്നില്ല. ഈ ഒരു പ്രകടനവും കൊണ്ടാണ് രാജസ്ഥാൻ ഫൈനലിലേക്ക്, അതായത് അവസാന മത്സരങ്ങളിലേക്ക് കടക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ജയമെല്ലാം തന്നെ അകന്നു നിൽക്കുക തന്നെ ചെയ്യും. അതേസമയം കഴിഞ്ഞ ദിവസത്തെ മത്സരം പരാജയപ്പെട്ടുവെങ്കിലും രാജസ്ഥാൻ ഇപ്പോഴും പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ ഉണ്ട്. 11 മത്സരങ്ങളിൽ നിന്നും 8 വിജയങ്ങൾ കണ്ടെത്താൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ട്. ഒന്നാമതുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും രാജസ്ഥാനും 16 പോയിന്റുകളാണുള്ളത്. പ്ലേ ഓഫിന്റെ പടിക്കലെത്തി നിൽക്കെ ഇനിയുള്ള മത്സരങ്ങളിൽ ആങ്ങി പിടിച്ചാൽ മാത്രമേ കപ്പ് സഞ്ജുവിനും പിള്ളേർക്കും ഉയർത്താനാകൂ.